ഉക്രൈൻ ജനത തോക്കെടുത്ത് സ്വമേധയാ റഷ്യൻ പട്ടാളത്തിനെതിരെ നേർക്കുനേർ വന്ന് നിൽക്കുമ്പോൾ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും പറയുന്നു ഉക്രൈൻ ജനത ധീരരാണ് എന്ന്. അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള അവരുടെ നാടുകളെ അല്ലെങ്കിൽ അവരുടെ രാജ്യത്തിന്റെ ഭാഗത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, ആ രാജ്യത്തെ ജനങ്ങൾ തോക്കുമായി ഇറങ്ങിയിരിക്കുന്നു, അവരാണ് യഥാർത്ഥ രാജ്യസ്നേഹികൾ എന്ന്. നോക്കുക, ആ രാജ്യത്തെ പ്രസിഡന്റിനെ എത്ര ധീരമായാണ്, എത്ര ധൈര്യത്തോടു കൂടിയിട്ടാണ് റഷ്യൻ പട്ടാളത്തെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്നാണ് ലോകം ഇതിനെക്കുറിച്ച് പറയുന്നത്. നോക്കുക, ഉക്രൈനിലെ ജനത തോക്കുമായി തെരുവിലിറങ്ങിയിട്ട് തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാൻ വരുന്ന ആളുകൾക്കെതിരെ പോരാടിയപ്പോൾ അവർ ധീരരായി. അതിന് ചുക്കാൻ പിടിച്ച പ്രസിഡന്റ് വീരനായി. ഇത് തന്നെയല്ലേ ഫലസ്തീനിലെ നിരപരാധികളായിട്ടുള്ള ആ മനുഷ്യരും ചെയ്തത്? അവർക്ക് സ്വന്തമായി സൈന്യമില്ലാത്തതുകൊണ്ട് തോക്കെടുത്ത് അവരുടെ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വന്ന ഇസ്രായേൽ പട്ടാളത്തിനെതിരെ പോരാടിയത് തന്നെയല്ലേ ഫലസ്തീനിലെ ആ നിരപരാധികളായിട്ടുള്ള മനുഷ്യർ ചെയ്തത്? അവർക്ക് സ്വന്തമായി സൈന്യമില്ലാത്ത നേരത്ത് അവർ കിട്ടുന്ന ഇടത്ത് നിന്ന് ആയുധങ്ങളുമായി തങ്ങളുടെ നാട് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഇസ്രായേൽ സൈന്യത്തിനെതിരെ മുറവിളിച്ചുകൊണ്ട് പോരാടാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്നു. അവസാനം ഇസ്രായേലിന്റെ ശക്തരായ ആയുധധാരികൾക്ക് മുന്നിൽ അവർക്ക് ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട് എങ്കിൽ പോലും അവസാനം അവർക്ക് മുന്നിൽ വ്യോമാക്രമണം അടക്കമുള്ള നീക്കങ്ങൾ നടത്തിയപ്പോൾ അവരും തോറ്റുപോയിരുന്നു. പക്ഷേ അന്ന് ഇസ്രായേലിനെതിരെ പോരാടാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്ന ആ ഫലസ്തീനിലെ ധീരന്മാരായിട്ടുള്ള ആളുകളെ ലോകം ധീരർ എന്ന് പറഞ്ഞ് വിളിച്ചില്ല. ലോകത്തെ ഒരു രാജ്യവും അവർക്ക് ആയുധം നൽകാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്നില്ല. ലോകത്തെ ഒരു രാഷ്ട്രവും അവർക്ക് സാമ്പത്തികമായിട്ട് പിന്തുണ നൽകാൻ രംഗത്ത് വന്നിട്ടില്ല. ആ നാട്ടിലേക്ക് സൈനിക പിന്തുണ നൽകാൻ വേണ്ടിയിട്ട് ഒരു രാജ്യവും വന്നിട്ടില്ല. പക്ഷേ ഉക്രൈന്റെ വിഷയത്തിൽ ഇതൊക്കെ ഒരു പരിധിവരെ നടക്കുന്നുണ്ട്. നോക്കുക, ഉക്രൈന്റെ നിലപാടെന്തായിരുന്നു ഫലസ്തീൻ വിഷയത്തിൽ? ഞാൻ എന്തുകൊണ്ടാണ് അദ്ദേഹവും അതുപോലെ തന്നെ അവിടെയുള്ള ഭരണകൂടവും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അനുകൂലിക്കുന്നു, അവരോടൊപ്പം തന്നെയാണ് നിലപാട്. അവർക്ക് മേലിലുള്ള റഷ്യൻ അതിക്രമത്തെ തീർച്ചയായും പരിപൂർണമായും എതിർക്കുന്നു. പക്ഷെ നോക്കുക ഒരു കാര്യം, എന്തായിരുന്നു ഉക്രൈന്റെ നിലപാട് ഫലസ്തീൻ വിഷയത്തിൽ? ഈ ഉക്രൈന് വ്യക്തമായി അറിയാവുന്ന ഒരു വിഷയമല്ലേ, ഒരു രാജ്യം ആക്രമിക്കപ്പെടുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഉക്രൈന്റെ ക്രിമിയ എന്ന ഉപദ്വീപ് റഷ്യ പിടിച്ചെടുക്കുന്നു. ആ സമയമടക്കം ഉക്രൈന് വ്യക്തമായി അറിയാമല്ലോ ഒരു രാജ്യത്തേക്ക് മറ്റുള്ള രാജ്യത്തിന്റെ സൈന്യം വരുന്നതിന്റെ വേദന.
അതറിയാഞ്ഞിട്ട് പോലും ഉക്രൈൻ എന്ത് ചെയ്തു? ഫലസ്തീൻ കയ്യേറിയ ഇസ്രയേലിന് അനുകൂല നിലപാട് പ്രഖ്യാപിച്ചു. ആ അനുകൂല നിലപാട് പ്രഖ്യാപിച്ചത് ആരാണ്? വ്ളാദിമിർ സെലൻസ്കി എന്ന ഉക്രൈന്റെ പ്രസിഡന്റാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പച്ചയായ യാഥാർത്ഥ്യമുണ്ട്. അതെന്താണ് ആ യാഥാർത്ഥ്യം? ഏകപക്ഷീയമായിട്ടുള്ള രീതികൾ അത് ലോകത്ത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. ആക്രമിക്കപ്പെടുന്നവരുടെ കൂട്ടുകെട്ട്, അതായത് ആക്രമിക്കപ്പെടുന്നവർ ഏതൊക്കെ രാജ്യങ്ങളുമായിട്ടാണ് കൂട്ടുകൂടിയിട്ടുള്ളത്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ബലമുണ്ടോ? ഉണ്ട് എങ്കിൽ അവരോടൊപ്പം. അവിടെയുള്ള ജനങ്ങൾ വേദനിക്കുന്നുണ്ട് എങ്കിൽ ആ വേദനയോടൊപ്പം, അവിടെയുള്ള ജനങ്ങൾ തിരിച്ചടിക്കുന്നുണ്ട് എങ്കിൽ ആ പ്രതിരോധത്തോടൊപ്പം, അവിടെയുള്ള ജനങ്ങൾക്ക് ആയുധങ്ങളുണ്ട് എങ്കിൽ ആ ആയുധങ്ങൾ പ്രതിരോധത്തിന്റെ ആയുധങ്ങളാണ്. അവർ തീവ്രവാദികളല്ല, അവർ ഭീകരവാദികളല്ല. നോക്കുക, ഈ ഏകപക്ഷീയമായിട്ടുള്ള മനോഭാവം, ഈ ഏകപക്ഷീയമായിട്ടുള്ള ചിന്താ രീതികൾ ഉക്രൈനോടൊപ്പം ഉണ്ടാകുമ്പോൾ ഇപ്പോഴും പറയുന്നു അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം തന്നെയാണ്. പക്ഷേ പലസ്തീൻ ആക്രമിക്കപ്പെട്ടപ്പോൾ, ഗസയിൽ ബോംബ് വർഷം നടന്നപ്പോൾ ആരും ഇതുപോലെ പ്രതികരിച്ചിട്ടില്ല, ആരും ഇതുപോലെ മാധ്യമ ചർച്ചകൾ നടത്തിയിട്ടില്ല, ആരും ഇതുപോലെ ഇരുപത്തിനാല് മണിക്കൂറും ടി വിക്ക് മുന്നിൽ നിന്നിട്ടില്ല. കാരണം അവിടെ മരിക്കുന്നതൊക്കെ മൃഗങ്ങളാണല്ലോ, അല്ലെ? മൃഗങ്ങളാണെങ്കിൽ പോലും അവർക്കും ഈ ലോകത്ത് വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ അവർക്കും ഈ ലോകത്ത് അവരുടേതായിട്ടുള്ള ഒരു വിലയുണ്ട്. പക്ഷേ ആ പരിഗണന പോലും അവിടെ മരിച്ചു വീണവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ആരും കാണിച്ചിട്ടില്ല. ഇതാണ് ഈ ഏകപക്ഷീയമായിട്ടുള്ള ചിന്താഗതികൾ. ഉക്രൈനിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ സഹായ വാഗ്ദാനം നൽകുന്നു, അവർക്ക് വേണ്ടിയിട്ട് എല്ലാ രീതിയിലും പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഇസ്രയേൽ പലസ്തീൻ ആക്രമിച്ചപ്പോൾ, നിരപരാധികളെ വേട്ടയാടിയപ്പോൾ ആരും സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി പുകഴ്ത്തപ്പെടേണ്ട ഒരു നേതാവാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള രാഷ്ട്രീയ നിലപാട്, ഇപ്പോഴുള്ള പ്രതിരോധ നീക്കങ്ങൾ സ്വാഭാവികമായിട്ടും അതിനെ അനുകൂലിക്കേണ്ടത് ഒരു രാജ്യത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യനെ മനുഷ്യനായി കാണാൻ വേണ്ടിയിട്ട് പറ്റുന്ന മനുഷ്യത്വമുള്ള, യുദ്ധത്തോട് വെറുപ്പുള്ള എല്ലാ ആളുകൾക്കും ചിലപ്പോൾ അനുകൂലിക്കേണ്ടി വരും, അതിൽ തെറ്റില്ല. പക്ഷേ ഒരിക്കലും അദ്ദേഹം ഒരു മാതൃകാ പുരുഷനാണ് എന്നും അല്ലെങ്കിൽ ലോകത്തിന്റെ നേതാവായിട്ട് വരേണ്ട ആളാണെന്നുമൊക്കെ തട്ടിവിടുന്നവരോടാണ് പറയാനുള്ളത്. പലപ്പോഴും വേട്ടയാടുന്ന ആളുകളോടൊപ്പമായിരുന്നു ഉക്രൈൻ ഉണ്ടായിരുന്നത്. അത് നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഉക്രൈൻ പ്രസിഡന്റിന് ഒരു വലിയ വിഭാഗം പിന്തുണ നൽകാത്തതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാരണം ഫലസ്തീൻ വിഷയത്തിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി എടുത്ത നിലപാട് തന്നെയാണ്. കാരണം അവർ നേരിടുന്ന അതേ പ്രശ്നമായിരുന്നു ഫലസ്തീനും നേരിട്ടിരുന്നത്. പക്ഷേ ആ വിഷയങ്ങളൊക്കെ മറന്നുകൊണ്ട് വേട്ടയാടുന്നവരുടെ കൂടെ നിന്ന ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിക്ക് നേരെ തിരിഞ്ഞു കൊത്തുന്നുള്ളത്. News desk Public Kerala.